കയറി വന്നോണ്ടിരിക്കുകയാണ്. ആ ശരിക്കും അടിപൊളി. അനുഷേട്ടൻ മൂന്നാമത്തെ കിലോ കേട്ടോ. ഇന്ന് വന്ന്
രണ്ട് വലിയ സാധനത്തിന് രണ്ടെണ്ണത്തിന് മിസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട്
ഞാൻ ഈ ക്യാമറ എടുത്ത് നോക്കാമെങ്കിൽ ഇപ്പൊ അടിക്കും കണ്ടോ. എന്നാ ഞങ്ങള് പോയിട്ട് വരാം.
ആ അതെ, ഈ പുല്ലിനകത്തോട്ട് കയറി അതാണ്
ഇതിനകത്തല്ലേ? അപ്പൊ ഇതിനകത്താണ് നമ്മൾ ഇന്ന് എറിയാൻ കൊള്ളാം. ഇത് നല്ല സ്ഥലമല്ലേ?
ഈ സ്പോട്ട്. വേണ്ട, ഇതിന്റെ അപ്പുറത്ത് അവിടെ ആ വെളിയിലൊക്കെ പാടപ്പനടി അടിച്ചു.
ആ
സാധനം അതെ, ആ നടുക്കൊരു ഓളം കണ്ടോ?
അവിടെ. അപ്പൊ ഇന്ന് നമ്മള് കായലിലാണ് ചൂണ്ടയിടാൻ വന്നേക്കുന്നത്. ഞാനും ഉണ്ട്, വീണ്ടും അനിഷേട്ടനുണ്ട്. ഞങ്ങള് കാസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. ഓക്കെ, എന്നാ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ഏരിയ. ഓക്കെ.
ഞാനത് വള്ളം ഇവിടെ തന്നെ ഓട്ടം എന്ത് ഞാൻ ഞെട്ടി വിറച്ചു. ഞാനപ്പോ ആലോചിച്ചു, അനുഷേതം കണ്ടല്ലോ ഒരു വരാൻ വെട്ടിയപ്പോ ഈ പറഞ്ഞ
അയ്യോ, അത് സാധനമുണ്ട്.
ബാക്കിയുണ്ടോ അങ്ങനെ
പതുക്കെ ഇനി തുഴഞ്ഞാ മതി, അല്ലെങ്കിലേ ആയിട്ട്. ആ ഓ സോറി സോറി. ആ ഇല്ല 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 ഇല്ല, അമ്മാരെ അടിയിൽ ഇരിക്കുന്നവന്മാരൊന്ന് അറിയട്ടെ.
വെയിലുള്ള
അപ്പോൾ അനീഷ് ചേട്ടൻ്റെ ആദ്യത്തെ മീൻ കയറി വന്നോണ്ടിരിക്കുകയാണ്. ആ കയറ്റിക്കോ, പോയി കയറ്റിയോ, ആ കുഴപ്പമില്ല. ആ സൂപ്പർ. അത് ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ക്യാമറ ഓഫായിരുന്നു കേട്ടോ. കറക്റ്റ് ഓഫായ സമയത്താണ് മീൻ അടിച്ചത് ചേട്ടാ. അടിപൊളിയാ.
ആണ്ടാ പുറകെ ഞാൻ നെറ്റിങ് എടുക്കേ.
ഇതല്ലേ ആ മീനൊന്ന് കാണിച്ചേ. ആ എഴുതു. ശരി, ഓക്കെ, ഊരിക്കോ. നല്ല ഹുക്ക്. ഓക്കെ, നല്ല ഹുക്കാ.
കുറച്ചുകൂടെ സന്ധ്യയാവുകയാണെങ്കിൽ നല്ല കിടുക്കം കീറ് വരും അല്ലേ?
ആ ഇച്ചിരി ശരി, അടി വരും.
ആ, മീൻ ഒരുപാടെണ്ണം ഇപ്പോൾ ഒരുപാടെണ്ണം വെള്ളം എടുത്ത് പോകുന്നുണ്ട്. ഓക്കെ, ഇതിനെ വെള്ളത്തിലോട്ട് ഇടാനോ? ആ, അതൊക്കെ ഇതിനകത്ത് ഇട്ടാൽ മതി അല്ലേ? അതാ നല്ലത്. വെള്ളത്തിൽ തന്നെ കിടന്നോട്ടെ, വെള്ളം ഉണ്ടല്ലോ, അത് കിടന്നോളൂ.
വെള്ളത്തെ കിടന്നാ മതി.
പിന്നെ അത് കിടന്നോട്ടെ. നമുക്ക് കാസ്റ്റിങ്ങിലേക്ക് കിടക്കാം. നമ്മളിത് ഇത്ര നേരം എറിഞ്ഞോട്ടിന്റെ അപ്പുറത്ത് പുറകിലും കൂടെ കുറച്ച് ഏരിയ ഉണ്ട്. നമ്മൾ അങ്ങോട്ടൊന്ന് പോവാണ്. അതായത് ആ സൈഡിൽ ചെല്ലുവാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് എറിയാം, അതുപോലെ തന്നെ അപ്പുറത്തും എറിയാം. അപ്പം നമുക്ക് അവിടെയും ഒരുപാട് മീനൊക്കെ വെള്ളം എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് ആ കാണുന്നത് വേമ്പനാട്ട് കായലാണ് കേട്ടോ. ശരി, ഇത് നമ്മൾ പുതിയൊരു ഫ്രോഗ് ഒന്ന് ട്രൈ ചെയ്യാൻ പോകണം കേട്ടോ. ഇത് ഫ്രോഗ് ആണെന്നൊന്നും പറയാൻ പറ്റത്തില്ല, വേറെ എന്തോ പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. നമുക്കൊന്ന് ഇവനെ ഒന്ന് വെച്ചൊന്ന് ട്രൈ ചെയ്യാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ സാധനം ഉപയോഗിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ആണോ? ആ, അതെ, അനീഷ് ചേട്ടൻ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ഉള്ളൂ.
അയ്യോ പോയി പോയി,
പോയോ? അയ്യോ, ശ്ശേ,
അതിനകത്ത് കയറിപ്പോയതാ.
പുല്ലല്ല ഉടക്കി പോയല്ലേ? ഓ, പുല്ല് പാകയല്ലേ?
അതാ അതാ വാകയാ.
പാകയ്ക്ക് വേണ്ടി എറിഞ്ഞു. ഓക്കെ, ഒന്ന് എറിഞ്ഞേ. വിട്ടുപോയോ? വിട്ടുപോയോ?
വിട്ടുപോയി. ആ പുല്ല് ഉടക്കിയതാ.
ഛേ. ഓക്കെ, എന്തായാലും നമ്മളിത് ഈ ഫ്രോഗ് ഒന്ന് ട്രൈ ചെയ്യാൻ പോകണം കേട്ടോ. ഓക്കെ, ആ വരാലാന്ന് തോന്നുന്നു അല്ലേ? വരാലാന്ന് തോന്നുന്നു. യെസ്, വരാൽ വരാല് വരാല്. ആ കൊള്ളാം. അനീഷേട്ടൻ വേണ്ട ഒരു വരാലിനെ പോക്കിയിട്ടുണ്ട്. അതെ, നമുക്ക് അടുത്തായിട്ടൊരു വരാലിനെ അടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിച്ച ഫ്രോ ഒന്ന് കാണിച്ച്. മുമ്പേ അടിച്ചതല്ലല്ലോ, അടിച്ചത് അതും അടിച്ചത് വേറെ വലിയ വലിയ മീനല്ലേ അടിച്ചത്.
മുമ്പേ അടിച്ചത് അത്
ഇത് ചെറിയ അടിയല്ലേ, ഒരെണ്ണം കൂടെ കാണണം അവിടെ.
അവിടെ കാണണം.
ആ ഓക്കെ,
അയ്യോ അതെ, ജസ്റ്റിനാ കേട്ടോ.
സൂക്ഷിച്ച്, കൈ കയറില്ലേ.
അതേ
ജസ്റ്റ് ഹുക്ക്. ആ രണ്ടെണ്ണം ഇല്ലേ, നല്ല ഹുക്കാ അത്. ആ അയ്യോ, ചുണ്ട് പൊട്ടിപ്പോയനെ അല്ലേ?
ചുണ്ട് കുത്തി
ആ ഓക്കെ, അപ്പം വലിയൊരു വരാലാ കേട്ടോ അടിച്ചേക്കുന്നത്.
സൈസ് വരാതെ അല്ല, മഞ്ഞ കളറ്
സൈസ് വരാലാണ്. ആ നല്ല മഞ്ഞ കളറുണ്ടല്ലേ, ചിലതിനേ ഉള്ളൂ അല്ലേ? ഓക്കെ, എടുത്തോ.
അടിക്കുന്നു. ഇനിയിപ്പോ സന്ധ്യ ആകുമ്പോ ഇനി പട പട അടി വരും. നോക്കിക്കോ,
നമ്മൾ വെളുപ്പിനെ വരണം അല്ലേ?
അല്ല വെളുപ്പിന് വരണം.
ഇവിടെ തന്നെ വന്നാൽ ഒരു രണ്ട് ആദ്യം ഒരു റെക്കോർഡിങ് വേണമെങ്കിൽ. ആ അടിപൊളി. അതേ ഒരു ചെറുമീനും കിട്ടിയിട്ടുണ്ട്, ഒരു വരാലും കിട്ടിയിട്ടുണ്ട്. നമുക്കിനി കാസ്റ്റ് ചെയ്യാം. ഇവിടെ എല്ലാം മീൻ വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം.
ചിലപ്പോഴേ ആ വാകയായിരിക്കും.
ഓ അല്ലല്ലല്ല, അമ്മാര് അത്രയും ഈസിയായിട്ട് നിൽക്കുമോ? തെളി ഇവിടെ കിടക്കുമ്പോഴേ. നമ്മൾ പറഞ്ഞ് സൈഡ്
അതാ ഞാൻ പറഞ്ഞു, അതൊന്നും പറഞ്ഞു.
അയ്യോ, ഈ സ്ഥലം ഇപ്പുറത്ത് കുഴപ്പമില്ലായിരിക്കും. ആ കാണാവോ?
അവൻ വന്നല്ലോ അല്ലേ?
നീ
അവിടെ ഈ ഫ്രോഗിന്റെ പുറകെ വന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ശ്രദ്ധിച്ചില്ല. വാ മോനെ, അടി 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 അടി. വരുന്ന വഴിക്ക് ഈ നിൽക്കണമെന്നില്ല.
അതെ,
ഷോ, നമുക്ക് തിങ്കളാഴ്ച ഒന്ന് വരാന്നേ. രാവിലെ ഇറങ്ങണോ?
രാവിലെ
ഞാൻ ഈ ക്യാമറ എടുത്ത് വെക്കാമെങ്കിൽ ഇപ്പൊ അടിക്കും. കണ്ടോണേ. ഓ, ഇതെന്നാ പണ്ടാ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, അത്
കുഴപ്പമില്ല, നല്ല ബുക്ക്
അനുചേട്ടൻ മൂന്നാമത്തെ മീൻ പിടിച്ചേക്കുവാണ്. ഓക്കെ, പതുക്കെ അങ്ങ് കയറ്റിക്കോ. പൊക്കണോ? ആ കൊള്ളാം, സൂപ്പർ. ഇവനാണ് ഇത്ര നേരം കിടന്ന് കളിച്ചോണ്ടിരുന്നത് അല്ലേ? അടിപൊളി. അനുചേട്ടൻ മൂന്നാമത്തെ മീനാണ് കേട്ടോ. ഇന്ന് വന്നിട്ട് ഞാൻ രണ്ടെണ്ണത്തിനെ കളഞ്ഞിട്ടുണ്ട്, ഒരു ലൂറും കളഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി ഒരെണ്ണം രണ്ടെണ്ണം എൻ്റെ മിസ്സായി. ഇത് അനുചേട്ടൻ നല്ല കിടുന്ന ഒരു സാധനത്തിന് കിട്ടിയിട്ടുണ്ട്. കാണിച്ചേ, ഒക്കെ എടുത്തേ.
തക്കേടില്ല സാധനം
എന്നതാ കൈ പിടിച്ചിട്ട് പിടിച്ചിട്ട് പിടിച്ചിട്ട്. ആ പൊളി വന്ന് വെറുതെ ഇല്ലല്ലേ?
വന്ന വെറുതെ ഇല്ല.
അടിപൊളി പൊളി സാധനം. ഓക്കെ, കാണിച്ചേ, ഹുക്ക് കാണിച്ചേ.
ബുക്ക് നല്ല സെറ്റ്, നല്ല ബുക്കാ.
സെറ്റ് ഹുക്കാ കേട്ടോ, അടിപൊളി പൊളി സാധനം.
നമ്മളെടുത്ത് പോയി
ആ ഓക്കെ, എടുത്തു വെച്ചു. ആ അടിപൊളി അടിയായിരുന്നു കേട്ടോ, നല്ല സ്ട്രൈക്കായിരുന്നു. നമുക്ക് സ്ട്രൈക്ക് ഒന്നും നമ്മുടെ ക്യാമറ ഒന്നും ഓഫായി പോയിക്കോണം കേട്ടോ, കാരണം നമുക്ക് സ്ട്രൈക്ക് ഒന്നും കിട്ടത്തില്ല. എന്തായാലും ഇതുപോലെയുള്ള നീ അടിച്ച് കയറുന്ന മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് രണ്ട് ചെറുമീനും ഒരു വരാലും. ഓക്കെ, തട്ടിക്കോ, കയറ്റി തല അകത്ത് പോട്ടെ. ആ അടിപൊളി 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 അടിപൊളി.
ഏക്കല്ല അവന്റെ അത് ആ
തീർന്നല്ലേ? ഇത് ഇവിടെ സാധനം ഉണ്ടെന്നേ, ഇതിനകത്ത് നമുക്ക് എറിഞ്ഞ് പൊക്കാന്നേ ഇവന്മാരെ. ഇതാണ്ട് അങ്ങേറ്റത്ത് പോണ്ട് രണ്ട് മൂന്നെണ്ണം. നമ്മുടെ ഒരു ലൂറും പൊട്ടിച്ചോണ്ട് വരുന്ന പോട്ടുണ്ട് കേട്ടോ. പക്ഷെ അതേ നമുക്ക് എങ്ങനെ ഇറങ്ങാൻ, ഇത് സാമാനല്ലേ, മിന്നൽ പോലെ അവൻ കയറി പോകും. വേറെ വല്ലതാണ് തിരക്കില്ല. അപ്പൊ അതിനിടയ്ക്ക് അങ്ങ് കയറി അങ്ങ് പോയോ അതാണ് പണി. അതൊരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഓഫായി പോകും.
ഞാനായിട്ട് ലാസ്റ്റ് പിടിച്ചേട്ടോ. രണ്ടെണ്ണത്തിനെ ഞാൻ കളയുകയും ചെയ്ത്. നമുക്ക് ഒരുത്തൻ കിളി
രണ്ട് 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 വലിയ സാധനത്തിന് രണ്ടെണ്ണത്തിന് മിസ് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു ഇടത്തരം
നമ്മൾ ഈ ഫ്രോഗൽ ഇന്ന് വരെ ഇതുവരെ ഒരെണ്ണത്തിനെ പിടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഫ്രോഗൽ മേടിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായി. ഇപ്പോഴാണ് ഒരെണ്ണത്തിനെ പിടിക്കാൻ നമുക്ക് പറ്റുന്നത്. ഓക്കെ, അയ്യോ, വേമ്പനാട്ട് കായലിന്റെ സൈഡിൽ നിന്ന് തന്നെ അല്ലേ? സൗണ്ട് കേൾക്കുന്നുണ്ടോ? അടിച്ചു കേട്ടോ അവിടെ സന്ധിക്കല്ലേ?
അടിച്ചാണോ? എന്തേക്ക്? ഞാൻ റെഡിയാക്കി തരാം.
ആയിക്കോട്ടെ, നമുക്ക് അവനെ കൂട്ടിലേക്ക് മാറ്റാം. എന്നാലും നമ്മുടെ ക്യാമറ ഓഫായി പോകാനാണ് കേട്ടോ നമുക്ക് ഇതിന്റെ സ്ട്രൈക്ക് ഒന്നും ഇടാൻ പറ്റാത്തത്. വാക്കളി കിട്ടെ. ആ ഓക്കെ. അതെ, 3 ചേർമീൻ അതുപോലെ തന്നെ ഒരു വരാലും ഉണ്ട്. ആയി വേണം കേട്ടോ.
സന്ധ്യയുടെ അടിയാ.
സന്ധ്യയൊക്കെയുള്ള അടിയാണ് അടിക്കുന്നത്. അപ്പൊ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമ്മൾ ഇന്നത്തെ ഫിഷിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകാം കേട്ടോ. അപ്പൊ ഞാനുണ്ട്, അനീഷേട്ടനുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞു. ഇനി ഒരു ദിവസം നമ്മൾ പിന്നെ വന്നിട്ട് പിടിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്കിന്ന് കിട്ടിയ മീനാണ് കേട്ടോ. രണ്ടെണ്ണം നമുക്ക് പോവുകയും ചെയ്തു. നമുക്ക് എന്തായാലും എല്ലാം ക്യാമറയിൽ എടുക്കാൻ പറ്റിയില്ല, ക്യാമറയുടെ ബാറ്ററി ഒക്കെ ഓഫായി പോയായിരുന്നു. ഇതാണ് നമുക്കിന്ന് കിട്ടിയേക്കുന്ന മീൻ കേട്ടോ. വരാലാണ് കേട്ടോ, ഒരു ചെറിയൊരു വരാൽ. ബാക്കി മൂന്നെണ്ണം ചേർമീനാണ്.